ഞാനിന്ന് രസം ഉണ്ടാക്കാൻ പോവുകയാണ്. അത് ഞാൻ വീട്ടിലുണ്ടാക്കുന്ന രീതിയിലുള്ള രസമാണ്. അതിലേക്കുള്ള ചേരുവകളാണ് കുരുമുളക്, മല്ലി, വെള്ളുള്ളി, നല്ല ജീരകം, കായം, പുളി, മല്ലിച്ചപ്പ്, തക്കാളി, വേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടിയും കുറച്ച് വേണം. ഞാൻ പുളി ചൂടുള്ള വെള്ളത്തിലിട്ട് നല്ല പിഴിഞ്ഞ് അരിച്ചിട്ട് അടുപ്പത്ത് വെച്ചിരിക്കണം. അതിൽ തന്നെ കായം ഇട്ട് ഉപ്പും പാകത്തിനുള്ളത് ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് തക്കാളി ചെറുതാക്കി അരിഞ്ഞിട്ട് നല്ല അരിയണം. മഞ്ഞളും ഇട്ട് ഇനി തക്കാളി ചെറുതാക്കി അരിഞ്ഞ് അത് നല്ല ഞെരടിയിട്ട് ഇട്ടാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ അതുമാതിരി നല്ല ഞെരടിയിട്ട് വേപ്പിലയിട്ട് ഇനി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് നല്ല തിളച്ച് വന്നതിന് ശേഷം നമുക്ക് വെള്ളുള്ളിയും കുരുമുളകും മല്ലിയും ഒക്കെ കൂടി ചതച്ചിട്ടിടണം. അത് ഞാൻ മിക്സിയിലല്ല ചതയ്ക്കുന്നത്, ചെറിയ ഉരലിട്ട് ചതയ്ക്കുകയാണ്. മിക്സിയിലാകുമ്പോൾ നല്ലാണ്ട് ചതയും, അപ്പോൾ അത് അത്ര ടേസ്റ്റ് വരില്ല. ഇങ്ങനെ ആകുമ്പോൾ അത്ര ചതയില്ല. അപ്പോൾ നല്ല തിളച്ച് വന്നിരിക്കണം. ഇനി ചതച്ചതൊക്കെ കൂടി ഇട്ട് കൊടുക്കട്ടെ. അതിനെ ഒന്ന് നല്ല തിളച്ചതിന് ശേഷം ഉപ്പൊക്കെ പാകത്തിന് നോക്കി അതിന് ശേഷം നമുക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കണം. മല്ലിച്ചപ്പ് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വറവ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയിൽ കടുകും മുളകും വേപ്പിലയും കൂടി അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. രസം റെഡിയായി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ് ഈ രസം. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക.